உன்னை நினைச்சாலே செந்தமிழும் கூட ஹிந்தி மொழி தாண்டி நெஞ்ச தொடுதே.
என்ன இது கூத்து, சுண்டு விரல் தீண்ட பொம்பளைய போல வெக்கம் வருதே.
ராசாவே உன்னால ஆகாசம் மண் மேல பூஞ்சோடி நான் தானே பொய்யில்ல. கண்ண மூடி கண்ட கனவே பல சென்மம் தாண்டி வந்த உறவே.
സമയവും ദിവസവും ആർക്കും കാത്തു നിൽക്കാതെ കടന്നുപോയിക്കൊണ്ടേയിരുന്നു. പ്രശ്നങ്ങൾ തീർക്കാൻ ഓടുന്നതിനിടയിൽ ആദിയോ അനുവോ സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെ ഒരു ശത്രു ഉണ്ടാവുന്ന കാര്യം ശ്രദ്ധിച്ചില്ല. അവർ അത് വെറുതെ വിട്ടുകളഞ്ഞു. പ്രണയമെന്ന അവരുടെ ആയുധത്തിന്റെ മൂർച്ച കൂടിക്കൊണ്ടേയിരുന്നു. ഇതിനെല്ലാം ഇടയിൽ ചെറിയ ഇണക്കങ്ങളും പിണക്കങ്ങളുമായി അബിയും തുമ്പിയും അടുത്തുകൊണ്ടേയിരുന്നു. അവർ പോലും അറിയാതെ അവർ എപ്പോഴും അടുത്തു കഴിഞ്ഞിരുന്നു. അതിനെ പ്രണയമെന്ന് വിളിക്കണോ അതോ സൗഹൃദമെന്ന് വിളിക്കണോ എന്ന് അറിയാത്ത അവസ്ഥയിലായിരുന്നു അവർ ഇരുവരും.
ഡാ കോപ്പേ, എന്നാ നോക്കി നിൽക്കുക? പറ ഇങ്ങോട്ട്. ഓ തുള്ളണ്ട, പറയാ പറയാ. അതെ, ഇപ്പൊ ഇവിടെ വന്നിട്ട് ഏകദേശം ഒരാഴ്ചയൊക്കെ കഴിഞ്ഞല്ലോ. എന്നിട്ടും ഞങ്ങൾ ഈ ഗ്രാമം ഒന്നും വിസിറ്റ് ചെയ്തില്ല. അപ്പോ ഞങ്ങൾ ഇന്നൊന്ന് പുറത്തു പൊക്കോട്ടെ?
അതിനെന്തിനാണോ നിങ്ങൾ പെർമിഷനൊക്കെ ചോദിക്കുന്നത്? വേണേ പുറത്തു പോയിട്ട് വാ. വണ്ടി ശരിയായി കിട്ടിയില്ലേ, പൊക്കോ. Thank you രാധൂട്ടി.
അബി, നീ ജീപ്പ് എടുത്തോട്ടോ, എന്നാ ചാവി. അതെന്നാ അങ്ങനെ? അപ്പൊ നീ എങ്ങനെ വരും? ആ അതൊക്കെ ഞാൻ വന്നോളാം. നീ ഇപ്പൊ എന്തിനാ ഇതൊക്കെ കുത്തി കുത്തി ചോദിക്കുന്നേ? ഇവൻ എന്നതാ ഭ്രാന്താണോ? നിങ്ങൾ വാ കേറ്, നമുക്ക് പോവാം.
ഞാനേ നന്ദുവിന്റെ കൂടെ വരാം, കാറിൽ വന്നോളാം.
അതെന്നാ പെട്ടെന്ന് നന്ദുവിന്റെ കൂടെ ഒരു വരവ്? നിനക്കവനെ ഇഷ്ടമല്ലല്ലോ, പിന്നെന്തിനാ നീ അവന്റെ കൂടെ പോകുന്നേ?
ഏയ് ഒന്നുമില്ല, ചുമ്മാ. നന്ദു ഞാനും ഉണ്ട് കേട്ടോ.
അതെന്നാ ജീപ്പില് സ്ഥലമില്ലേ?
ഹാ ചൂടാവാതെ മാഷേ, വാ കേറ്. ഞാൻ എന്തായാലും ഇയാളുടെ കൂടെ വരും. അവിടെ സ്ഥലം ഇല്ലാന്നങ്ങ് വിചാരിച്ചാ മതി. എക്സ്ക്യൂസ് മീ, ഞാനും കൂടെ ജീപ്പിൽ വന്നോട്ടെ?
വേണ്ട, ഇവിടെ ആളായി, നീ വേണ്ട, നീ വന്നാ ശരിയാവില്ല.
അതിന് നിന്നോടാര് ചോദിച്ച്? നിന്റെ ജീപ്പല്ലല്ലോ. ആദ്യേട്ടാ പ്ലീസ്, ഞാനിതിൽ വന്നോട്ടെ.
അവൻ പറയുന്നൊന്നും നീ കാര്യാക്കണ്ട, നീ കേറിക്കോടി. അവൻ ചുമ്മാ ഷോ കാണിക്കുന്നു.
Thank you ആദ്യേട്ടാ. മാറി നിൽക്കടാ അടയ്ക്കാ കുരുവി, ഞാൻ കയറട്ടെ. എന്നാലേ ഞാൻ കാവ്യയുടെ കൂടെ കാറിൽ വരാം, അപ്പോ ശരിയാവുമല്ലോ. അല്ല ആദി, നീയോ? അനുക്കുട്ടിയില്ലേ, അവളോ?
അത് ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ വിട്ടോ.
നമ്മൾ എങ്ങനെയാ ആദ്യേട്ടാ പോകുന്നേ?
അതൊക്കെ ഉണ്ട്, ഇവിടെ നോക്കൂ. ടൺ. അപ്പോ എങ്ങനെയാ, പോവല്ലേ?
ആദ്യേട്ടാ, നമ്മളെന്തിനാ ഇങ്ങോട്ട് വന്നേ?
നീ എന്തിനാടി പേടിക്കുന്നേ? ചുമ്മാ വന്നതാ, ഒരു രസമല്ലേ, കണ്ടിട്ട് പോവാം.
വേണ്ട ആദ്യേട്ടാ, നമുക്ക് തിരിച്ചു പോവാം. ഇത് വർഷങ്ങളായിട്ട് പൂട്ടിക്കിടക്കുന്ന കൊട്ടാരം, ഇതിനകത്തൊക്കെ വല്ലതും കാണും. ഇവിടെ ഒന്നും വരണ്ട. ഈ ഗ്രാമത്തിൽ എന്തോരം സ്ഥലങ്ങളുണ്ട് കാണാൻ, നമുക്ക് അങ്ങോട്ട് പോവാം. ഹൈ എന്റെ അനു, നീ ഇങ്ങനെ പേടിക്കല്ലേ, ഞങ്ങളൊക്കെ ഇല്ലേ.
എന്ത് പേടിക്കണ്ടാന്ന്, ഇവിടേക്കൊന്നും അങ്ങനെ ആരും വരാറില്ല. നിങ്ങളൊക്കെ പുറത്തുനിന്ന് വന്നോണ്ടാ നിങ്ങൾക്കിതൊന്നും മനസ്സിലാവാത്തെ.
അതെ, നമ്മളിങ്ങോട്ട് വന്ന കാര്യം മുത്തശ്ശിയങ്ങാൾ അറിഞ്ഞോണ്ടല്ലോ നമ്മളെ പിന്നെ വെച്ചേക്കത്തില്ല. നമുക്ക് തിരിച്ചു പോവാം. ഇങ്ങോട്ടാ വരുന്നേന്ന് പറഞ്ഞിരുന്നേ ഞാൻ വരത്തില്ലായിരുന്നു.
അറിയാമേലായിഞ്ഞു ചോദിക്കുക, നിങ്ങളുടെയൊക്കെ തലയ്ക്ക് വല്ല ഓളം ഉണ്ടോ? ഈ കാലത്തൊക്കെ ഇതൊക്കെ വിശ്വസിക്കുന്നവരുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാ. എടോ, ഇതൊക്കെ വെറും അന്ധവിശ്വാസം മാത്രാ. ഈ കൊട്ടാരമൊക്കെ എന്ത് വലിയ കൊട്ടാരാ, ഇതൊക്കെ ഒരു ഹിസ്റ്ററിക് മോണുമെന്റ് അല്ലേ? ഇവിടെയൊക്കെ വന്ന് കാണണം ശരിക്കും. ഇവിടെ പണ്ട് ആൾക്കാർ ജീവിച്ചിരുന്നു എന്നല്ലേ പറയുന്നേ, പിന്നെ എങ്ങനെ ഇവിടെ ഈ പ്രേതവും പിശാചൊക്കെ വരുന്നേ? വർഷങ്ങളായിട്ട് പൂട്ടിയിട്ട കാരണം കുറച്ച് എട്ടുകാലി വാലയോ കുറച്ച് വവ്വാലോ കാണും. അത് കണ്ടിട്ട് ഡ്രാക്കുളയാണ് നീനും മറ്റേത് മറിച്ചേത്. ഉഫ്, കഷ്ടമുണ്ട് കേട്ടോ.
അന്ധവിശ്വാസമൊന്നുമല്ല. താനല്ലേ പറഞ്ഞത് കഴിഞ്ഞ ആഴ്ച രാത്രി താൻ പ്രേതത്തെ കണ്ടോന്ന്? അപ്പൊ അതെന്നാ അന്ധവിശ്വാസ? അതോ ഇനി തന്റെ കണ്ണില് താൻ ഹലൂസിനേഷൻ ആയിട്ട് കണ്ടതാണോ? ഓരോരുത്തർക്കും അവരുടേതായ വിശ്വാസവും ആചാരവും ഒക്കെ ഉണ്ട്. അതിൽ താൻ വിശ്വസിക്കണമെന്നൊന്നും ഞാൻ പറയില്ല. അറ്റ്ലീസ്റ്റ് അതിനെ റെസ്പെക്ട് എങ്കിലും ചെയ്തൂടെ? ടൗണിൽ പഠിച്ചതാണെന്നും ഡോക്ടറാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കുറച്ച് സാമാന്യ മര്യാദയും ബോധമൊക്കെ വേണം മനുഷ്യനായ. അതില്ലെങ്കിലേ പണവും പഠനവും ഒന്നും കാലിനടിയിലെ മണ്ണിന് സമ, അതിനൊന്നും ഒരു വിലയില്ല. വർഷങ്ങളായിട്ട് പൂജ ചെയ്തു വരുന്ന ഒരു കാവാ അതിന്റെ ഫ്രണ്ടിലുള്ളത്. ആ അവിടെ വെച്ച് തന്നെ ഇങ്ങനെയൊന്നും പറയുന്നത് ശരിയല്ല അബി.
താൻ പറഞ്ഞത് ശരിയാ, ഞങ്ങൾ നാട്ടുമ്പുറത്തുകാരാ, ഞങ്ങൾക്ക് ഇതൊക്കെയാ വിശ്വാസം. പക്ഷെ ആ വിശ്വാസത്തെ ഒരിക്കലും ഇങ്ങനെ ഡിസ്റെസ്പെക്ട് ചെയ്യരുത്, പ്ലീസ്. തുമ്പി മതി, നീങ്ങ് വന്നേ. സാരല്ല, പോട്ടെ. അവർക്ക് കാണണമെന്ന് പറഞ്ഞ് വന്നതല്ലേ, നമുക്ക് കേറാം. അബി, ഇനി ഇങ്ങനെയൊന്നും സംസാരിക്കരുത് കേട്ടോ. ഈ പ്രശ്നം ഇവിടത്തോടെ വിട്ടേക്ക്.
അബി പോട്ടെടാ, സാരല്ല. അവൾ അപ്പത്തെ ദേഷ്യത്തിന് പറഞ്ഞതാവും. നീ വാ, നീ ഇങ്ങനെ മുഖം ഇങ്ങനെ വീർപ്പിച്ചു വെക്കണ്ട. എനിക്കെന്ത് വിഷമം, എനിക്ക് ഒരു കുഴപ്പമില്ല. സത്യം പറഞ്ഞാ I am really happy. ഞാനേ അവളെ ഒന്ന് ചൊറിയാൻ വേണ്ടി പറഞ്ഞതാ. അവൾക്ക് ഇത്രയൊക്കെ സംസാരിക്കാൻ പറ്റുമോന്നൊന്ന് അറിയാൻ വേണ്ടി. സാരല്ല, പോട്ടെ, വാ, കമോൺ.
അല്ല, ചാവി ഇല്ലാണ്ട് നമ്മളെങ്ങനെ കതക് തുറന്ന് അകത്ത് കയറും? അതിനെക്കുറിച്ച് ആലോചിച്ച് പേടിക്കണ്ട. നിങ്ങൾക്ക് വേണ്ടത് ചാവിയല്ലേ? ഇന്നാ.
തനിക്ക് എവിടുന്ന ഈ ചാവി കിട്ടിയത്?
കോട്ടയുടെ ചാവി കാണാതായിട്ട് വർഷങ്ങളായി എന്നാ പറയണത്. നിനക്ക് എവിടുന്നാ റിച്ചു ഈ ചാവി കിട്ടിയത്? അതൊക്കെ പിന്നെ പറയാം. ഇപ്പൊ ടൈം കളയാതെ അകത്ത് കയറാൻ നോക്ക്. ആദ്യേട്ടാ,
അയ്യേ പേടിക്കല്ലേടി, അത് വവ്വാലാ.
നാട്ടുകാരെ ഓടി വരണേ, കല്യക്കാട്ട് നീലിയേ. ഹരിയേട്ടാ പിടിച്ചോ, ഞാൻ ഇപ്പൊ പോവും.
ഇവളെന്നാ പേടിക്കാത്തെ? എടി തുമ്പി, വവ്വാല്, പ്രേതം.
കുന്തം, ഒന്ന് പോയേ അങ്ങോട്ട്. ഓ, അതിന്റെ ഇടയിൽ കൂടി അവന്റെ ഒടുക്കത്തൊരു റൊമാൻസ്. ഡാദി
എടി മരയോന്തേ, എന്റെ ദേഹത്തീ നിറങ്ങടി. എന്റെ ദേവി, എന്റെ നടു കാണാൻ ഈർക്കളിക്കോലും ആനയുടെ വെയിറ്റും.
താൻ പോടോ കണ്ടാ മൃഗമേ, പേടിച്ചോണ്ടല്ലേ കയറിയത്. എനിക്ക് അത്രയ്ക്ക് വെയിറ്റ് ഒന്നും ഇല്ല കേട്ടോ, ചുമ്മാ ആക്കല്ലേ.
ഷോ, അതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധി കുട്ടിക്കുണ്ടായിരുന്നോ? മതിയടാ, പാവം, വിട്ടുകളാ. പോട്ടെ കാവ്യമോളു, ഇല്ലെങ്കിലും സത്യത്തിന്റെ മുഖം എന്നും വികൃതമാണ്.
മണിച്ചിത്രത്താഴിന്റെ ഒരു വൈബ് വരുന്നുണ്ടല്ലേ?
സെയിം, എനിക്കും അങ്ങനെ ഒരു ഫീല്.
എന്തു വലിയ മുറിയല്ലേ ഇത്. ചിലപ്പോ രാജാവിന്റെ മുറി ആയിരിക്കണം. ബാക്കി റൂമിൽ നിന്നെല്ലാം ഒരു വ്യത്യാസം ഉണ്ടല്ലേ? നീ എന്താടി ഒന്നും മിണ്ടാത്തെ? അനു, അനു.
ആദ്യേട്ടാ, ഒന്നിങ്ങ വന്നേ, ഇത് നോക്കി.
എടി പെണ്ണെ, എന്നോട് പറയാതെ എങ്ങോട്ട് പോവാൻ നിൽക്കല്ലേട്ടോ, മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്. നീ എന്താ എന്നെ ഇങ്ങനെ നോക്കണേ? ആദ്യമായിട്ടാണോ കാണുന്നേ?
ഇത് നോക്കി, ഈ ഫോട്ടോയിലുള്ള ആളെ കാണാൻ ആദ്യേട്ടനെ പോലെ തന്നെയില്ലേ?
ഇത് ഞാനല്ലേ? ഇവിടെ എങ്ങനെ എന്റെ ഫോട്ടോ, അതും ഈ വേഷത്തില്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
അനുക്കുട്ടി, ആ നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നോ? ഇത് നോക്കിയേ, ഞങ്ങൾക്ക് ഈ ഫോട്ടോ അടുത്ത മുറിയിൽ നിന്ന് കിട്ടിയതാ.
അതെങ്ങനെയാന്നേ വർഷങ്ങളായിട്ട് പൂട്ടിക്കിടക്കുന്ന ഈ കോട്ടയില് നിങ്ങളുടെ ഫോട്ടോ എങ്ങനെയാ വന്നത്? ഇതാരോ വരച്ചതാന്നാ തോന്നുന്നേ. എങ്ങനെ?
എന്തുപറ്റി? എന്താ പ്രശ്നം? എടി റിച്ചു, ഇത് നോക്കിയേ. നിങ്ങൾക്കിത് എവിടുന്നാ കിട്ടിയേ? വളരെ പഴക്കമേറിയ ചിത്രങ്ങളാ ഇതൊക്കെ. നിനക്കെന്താടി ഒരു ഞെട്ടലില്ലാത്തെ? ഞാനെന്ത് ഞെട്ടാൻ?
ഈ ഫോട്ടോയിലുള്ളത് ഇവർ രണ്ടുപേരും അല്ലേ?
അല്ല, ഈ ഫോട്ടോയിലുള്ളത് ഇവരല്ല. ഇത് രുദ്രദേവൻ, 16-ാം നൂറ്റാണ്ടിലെ കൈരളിയുടെ ഈ ഭാഗം ഭരിച്ചിരുന്ന രാജാവ്. പിന്നെ ഇത് അദ്ദേഹത്തിന്റെ പ്രണയം, ജീവൻ, ഭാര്യ അനഹിത, അല്ല കാദംബരി. അവർക്കെങ്ങനെയാ ഞങ്ങളുടെ മുഖം വന്നത്? നിങ്ങൾക്കെങ്ങനെയാ അവരുടെ മുഖം വന്നേന്ന് വേണം ചോദിക്കാൻ. എനിക്ക് അവരുടെ മുഴുവൻ കഥയൊന്നും അറിയില്ല. എന്റെ സംശയം ശരിയാണെങ്കിൽ ശ്രീ ചേച്ചിക്ക് ഇതിനെക്കുറിച്ച് എല്ലാം അറിയാം. ചേച്ചിക്ക് അറിയുമായിരിക്കും, ചെറുപ്പം തൊട്ട് ഈ കോട്ടയും കാവുമായിട്ട് വളർന്നതാ ചേച്ചി. അപ്പൊ എല്ലാ ചേച്ചിക്കറിയും. നമുക്ക് വീട്ടിൽ പോയിട്ട് ചേച്ചിയോട് ചോദിക്കാം. അബിയും തുമ്പിയും എവിടെ? കാണുന്നില്ലല്ലോ.
ആ, ഞാനിങ്ങോട്ട് കയറിയതിനു ശേഷം അവരെ കണ്ടിട്ടേയില്ല.
ദേ വരുന്നു സയാമീസ് ഇരട്ടകള്. എങ്ങനെയാപ്പോ വീട്ടിൽ പോണ്ടേ? പോവാലോ, വരൂ വരൂ. ആ, നിങ്ങൾ വന്നോ? ഞാനിപ്പോ അങ്ങോട്ട് വിളിക്കാനിരിക്കുവായിരുന്നു, എന്തേ ഇത്ര നേരമായിട്ട് കാണാത്തേന്ന് വെച്ച്. നിങ്ങൾ എവിടേക്കാ പോയത്? ഇതെന്നാ ശ്രീയേച്ചി ഒരുമാതിരി ചോദ്യം ചെയ്യുന്ന പോലെ ഒരു പറച്ചില്. ചോദിച്ചതിന് നിങ്ങൾ ഉത്തരം പറ. നിങ്ങൾ എവിടേക്കാ പോയത്? എന്താ ശ്രീലക്ഷ്മി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീ എന്താ അവരോട് അങ്ങനെ ചോദിച്ചേ? ആദി, നിങ്ങൾ എവിടെയായിരുന്നു ഇത്രയും നേരം?
ഞങ്ങള് ദൂരെയൊന്നും പോയില്ലമ്മേ. ഇവിടെ ആ കാവിന് പിന്നിൽ ഒരു കോട്ടയില്ലേ, അവിടെ ഒന്ന് പോയി, അത്രേ ഉള്ളൂ.
എന്താ പറയണ, കോട്ടയിലേക്ക് പോയിന്നോ? ആരോട് ചോദിച്ചിട്ടാ ഈ വർഷങ്ങളായി പൂട്ടിക്കിടക്കുന്ന കോട്ടേന്റെ ഉള്ളിൽ നിങ്ങൾ കേറിയത്? അനുക്കുട്ടി, നിനക്കെന്താ അത്രയ്ക്ക് അറിയില്ലേ മോളെ? അവരെ
മുത്തശ്ശി, അവരെ വഴക്ക് പറയണ്ട, ഞങ്ങൾ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടുപോയതാ.
എന്താ മോളെ കീർത്തനെ, ഇതൊക്കെ മോക്കറിയില്ലേ അങ്ങോട്ട് ആരും പോകൂലാന്ന്? പിന്നെ എന്തിനാ ഇവരെയും കൊണ്ട് അങ്ങോട്ട് പോയത്?
അല്ല, ആ കോട്ടയുടെ ചാവി നിങ്ങൾക്ക് എവിടുന്നാ കിട്ടിയേ? നിങ്ങൾ അകത്ത് കയറിയോ?
അത് ശരിയാണല്ലോ. എവിടെ നിറച്ചൂട്ടി നിനക്ക് ആ ചാവി കിട്ടിയത്? ആരാ നിനക്ക് തന്നത്?
പറയട്ടെ ശ്രീയേച്ചി, ചാവി എനിക്ക് എവിടുന്നാ കിട്ടിയെന്ന് ഞാൻ പറയട്ടെ?
ആ ചാവി നഷ്ടപ്പെട്ടിട്ട് കുറേ വർഷങ്ങളായല്ലോ, പിന്നെ എങ്ങനെയാ അത് ശ്രീലക്ഷ്മിയുടെ കയ്യിലെത്തിയത്?
അതെനിക്കറിയില്ല. കുറച്ചു ദിവസം മുമ്പേ ശ്രീയേച്ചി ഇവിടുന്ന് വീട്ടിൽ പോകാൻ വേണ്ടി ഇറങ്ങിയ സമയത്ത് കയ്യിൽ നിന്നൊരു സാധനം താഴെ വീണായിരുന്നു. ഞാനത് എടുത്തു നോക്കിയപ്പോൾ അതൊരു ചാവിയായിരുന്നു. കൊടുക്കാൻ വേണ്ടി പുറകെ പോയെങ്കിലും കൊടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാനത് നോക്കിയപ്പോൾ അത് വീടിന്റെ ചാവിയല്ല. കാരണം വീട്ടു ചാവിയായിരുന്നെങ്കിൽ ഒന്നെങ്കിൽ അന്ന് അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേ ശ്രീയേച്ചി വന്ന് ഉറപ്പായിട്ട് ചോദിച്ചേനെ. പക്ഷെ ഇത് ചോദിച്ചില്ല. ഞാൻ സൂക്ഷിച്ചു നോക്കിയപ്പോൾ പഴയ ഏതോ താക്കോല് പോലെ തോന്നി. ഇന്നിപ്പോ അങ്ങോട്ട് കേറിയപ്പോ കയ്യിലുണ്ടായിരുന്നത് വെച്ച് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പൊ അത് തുറന്നു. അപ്പോഴാ എനിക്ക് മനസ്സിലായത് അത് ആ കോട്ടയുടെ ചാവിയായിരുന്നെന്ന്. അത് നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല, ശ്രീയേച്ചിയുടെ കയ്യിലാ ഉണ്ടായിരുന്നത്. അതാ ചോദിച്ചേ, ചേച്ചി എന്താ ഞങ്ങളിൽ നിന്ന് മറയ്ക്കുന്നേ? എന്തായാലും ഞാൻ ആ ചാവി എടുക്കൂന്ന് ഉറപ്പുള്ളതുകൊണ്ടല്ലേ ചേച്ചി അതാ നിലത്തിട്ടത്. പിന്നെ എന്നോട് ചോദിച്ചതുമില്ല. ഞാൻ പിന്നെ തരാനും നിന്നില്ല. അതെന്റെ കയ്യിൽ തന്നെ വെച്ചു. ഞങ്ങൾ ആ കോട്ടയിലേക്ക് പോണെന്ന് ചേച്ചിക്ക് നിർബന്ധമുള്ളതുകൊണ്ടല്ലേ ആ താക്കോൽ അവിടെ ഇട്ടത്? എന്താ ഇതിന്റെയൊക്കെ അർത്ഥം? അതെ, നീ പറഞ്ഞതൊക്കെ സത്യ. ഞാൻ ആ ചാവി മനഃപൂർവ്വം താഴെ ഇട്ടതാ. ഞാൻ എന്തിനാ അങ്ങനെ ചെയ്തേന്ന് അറിയുന്നതിന് മുമ്പ് നിങ്ങൾ ആ കോട്ടേനെ കുറിച്ച് അറിയണം, കാവിനെ കുറിച്ച് അറിയണം, രുദ്രനെയും അനുവിനെയും കുറിച്ച് അറിയണം. അല്ല, കാദംബരിനെയും രുദ്രനെയും കുറിച്ച് അറിയണം. 16-ാം നൂറ്റാണ്ടില് ഈ ഭാഗം ഭരിച്ചിരുന്നത് രുദ്രദേവനായിരുന്നു. പുരുഷ സൗന്ദര്യം മുഴുവനും ആവാഹിച്ചെടുത്ത രൂപമായിരുന്നു അവൻ്റെത്. വീരന്മാരുടെ വീരൻ, നാട്ടുകാർക്കെല്ലാം പൊന്നുണ്ണി. അങ്ങനെ ഒരു രാജാവായിരുന്നു രുദ്രൻ. ആ കൊട്ടാരത്തിലെ ഒരു ദാസിപ്പെണ്ണായിരുന്നു കാദംബരി. ശരിക്കുള്ള പേര് അനഹിത എന്നായിരുന്നു. പക്ഷേ ദാസിപ്പെണ്ണായതുകൊണ്ട് തന്നെ എല്ലാവരും അവളെ കാദംബരി എന്ന് വിളിച്ചു. അങ്ങനെ ഒരു കുട്ടിയുണ്ടെന്ന് അവളുടെ അമ്മയ്ക്കും അച്ഛനും സഹോദരനും മാത്രമേ അറിയുള്ളൂ. ബാക്കി ആർക്കും അങ്ങനെ ഒരു പെൺകുട്ടി ജീവനോടുള്ള കാര്യം അറിയത്തില്ല. കാരണം ഒന്നേയുള്ളൂ, തന്റെ മകൾ ഒരു ദാസിയായി ആ കൊട്ടാരത്തിലേക്ക് പോകരുതെന്ന് മാതാപിതാക്കൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് ആരെയും കാണിക്കാതെ അവളെ മാറ്റി വളർത്തി.
ഒരു 20 വയസ്സായപ്പോഴാ കാദംബരി തിരിച്ച് ഈ ഗ്രാമത്തിലേക്ക് വന്നത്. പെൺകുട്ടിയാണോ അതോ ദേവതയാണോ എന്ന് തോന്നിക്കും വിധമായിരുന്നു അവളുടെ രൂപം. അത്രയ്ക്ക് സൗന്ദര്യമുള്ളവളായിരുന്നു കാദംബരി. ഒരു ദിവസം പതിവ് പോലെ രാജാവ് കാട്ടിലേക്ക് വേട്ടയ്ക്ക് പോയി. അന്നാ ഇവളെ ആദ്യമായിട്ട് കണ്ടതും ഇഷ്ടപ്പെട്ടതും എല്ലാം. തന്റെ രാജ്യത്ത് ഇതുപോലൊരു സുന്ദരിയെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രുദ്രദേവന് അവളോട് അടുപ്പം തോന്നി. ദിവസങ്ങൾ കടന്നു പോകവേ രുദ്രന്റെ മനസ്സിൽ അവൾ മാത്രമായിരുന്നു. അവളുടെ മനസ്സിലും അവൻ അറിയാതെ കയറിക്കൂടിയിരുന്നു. രാജാവിനെ പ്രണയിക്കാനോ വിവാഹം കഴിക്കാനോ തനിക്ക് അർഹതയില്ലെന്ന ബോധം അവക്ക് നന്നായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ പരമാവധി ഈ ബന്ധത്തിൽ നിന്നും ഒഴിയാൻ ശ്രമിച്ചു. പക്ഷേ രുദ്രന്റെ നിർബന്ധപ്രകാരം അവൾ അതിലേക്ക് വീണു. വിവാഹാലോചനകൾ നടക്കുന്നുണ്ടായിരുന്നു രുദ്രന്. അയൽ രാജ്യത്തെ രാജകുമാരിയായിരുന്നു പത്മ. അവക്ക് രുദ്രൻ എന്ന് വെച്ചാൽ ജീവനായിരുന്നു. രുദ്രദേവൻ എന്ന് വെച്ചാൽ എല്ലാവർക്കും അന്ന് ഇഷ്ടമായിരുന്നു. പക്ഷേ രുദ്രന്റെ മനസ്സിലും ഊണിലും ഉറക്കത്തിലും കാദംബരി മാത്രമായിരുന്നു. ആരുടെയും ഉപദേശമൊന്നും വകവയ്ക്കാതെ അവൻ അവളെ വിവാഹം കഴിച്ചു. ദുഃഖിതയായ പത്മയ്ക്ക് രുദ്രന്റെ സഹോദരനെ വിവാഹം കഴിക്കേണ്ടി വന്നു. എന്ത് സഹോദരനാണെങ്കിലും രാജാവിന്റെ സ്ഥാനവും ഏറ്റവും കൂടുതൽ ബഹുമാനവും കിട്ടിയിരുന്നത് രുദ്രനായിരുന്നു. അത് ഒരിക്കലും പത്മയ്ക്ക് സഹിച്ചിരുന്നില്ല. തനിക്ക് കിട്ടേണ്ട ആദരവ് മുഴുവൻ കാദംബരിക്ക് കിട്ടുന്നതും അവക്ക് സഹിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ചതിക്കുഴി ഒരുക്കുകയായിരുന്നു അവളും അവളുടെ ഭർത്താവും. വിധി എന്ന് പറയട്ടെ, ആ ചതിക്കുഴിയിൽ വീഴാനായിരുന്നു കാദംബരിക്കും രുദ്രനും വിധിച്ചിരുന്നത്. പക്ഷേ അവർ മരിക്കുന്നതിന് മുൻപ് ഒരു ശപഥം എടുത്തിരുന്നു. തങ്ങളുടെ തീർക്കാനാവാത്ത ആഗ്രഹങ്ങളും പ്രണയവും തീർക്കാൻ അവർ വീണ്ടും പുനർജനിക്കുമെന്ന്. ആ പുനർജന്മമാണ് ആദിയും അനുവും. നിങ്ങൾക്ക് നിയോഗിക്കപ്പെട്ടിട്ടുള്ള ജോലി എന്ന് പറയുന്നത് അവരുടെ പ്രണയത്തെ പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. ആദി, നീ പറയില്ലേ നിനക്കിടയ്ക്ക് സ്വപ്നം വരാറുണ്ട്, അവിടെ അവിടെ എന്തൊക്കെയോ തെളിഞ്ഞു കാണാറുണ്ടെന്ന്. ഇപ്പൊ മനസ്സിലായോ അത് എന്തിൻ്റെയാണെന്ന്? നിങ്ങളെ ജീവിതം എന്താണെന്ന് പഠിപ്പിക്കാനുള്ള ഒരുപാട് ചലഞ്ചസ് നിങ്ങളുടെ മുമ്പിലേക്ക് ഇതിനകം വന്നു കഴിഞ്ഞു. ഇനിയും വരും. അതെല്ലാം എതിർത്ത് ആ പ്രണയത്തെ പൂർത്തീകരിക്കണം നിങ്ങൾ. വന്ന് കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ രണ്ടുപേരും അടുക്കാനുള്ള കാരണവും ഇത് തന്നെയാണ്. ഓൾറെഡി നിങ്ങളുടെ ആത്മാവ് രണ്ടും ഒന്നാണ്.
രുദ്രന്റെയും കാദംബരിയുടെയും പ്രണയ പ്രതീകമാണ് ആ കാവ്. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ വിവാഹങ്ങൾ നടക്കുന്നത് ആ കാവിലാക്കിയത്. നിങ്ങൾ കണ്ട പ്രേതവും പിശാചൊക്കെ വെറും കുറച്ച് പരീക്ഷണങ്ങൾ മാത്രം. ഞാനീ പറഞ്ഞതൊക്കെ വിശ്വസിക്കാൻ നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും. കാരണം നിങ്ങൾ ഈ കാലത്ത് ജീവിക്കുന്നവരാ. അവരുടെ പ്രണയത്തിനുള്ള തെളിവ് ആ കൊട്ടാരത്തിൽ തന്നെ ഉണ്ട്. അത് നിങ്ങൾ ഇന്ന് കണ്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. പ്രണയം എന്നത് ഒരു മഹാകാവ്യമാണ്. അത് രചിക്കാൻ കഴിയുന്നവർ കുറച്ചു പേർ മാത്രം. ആ കുറച്ചു പേരിൽ രണ്ടുപേരാണ് ആദിയും അനുവും. കളങ്കമില്ലാത്ത സ്നേഹത്തിന്റെയും പരിശുദ്ധമായ പ്രണയത്തിന്റെയും ചിഹ്നമാണ് രുദ്രനും കാദംബരിയും. അവരുടെ പുനർജന്മമാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങളുടെ പ്രണയത്തിന് പരിശുദ്ധത കൂടുതലാണ്. അപ്പോ എങ്ങനെയാ മുത്തശ്ശി, ഇവരുടെ വിവാഹകാര്യം നമുക്കങ്ങ് തീരുമാനിക്കണ്ടേ? ഈ കാവിൽ വെച്ച് തന്നെ നടത്തണം ഇവരുടെ വിവാഹം.
ഇവരുടെ കാര്യം ഞങ്ങൾ ആദ്യം തീരുമാനിച്ചതാ മോളെ. ജയ, നമുക്ക് ഈ കാവിൽ വെച്ച് തന്നെ ഇവരുടെ വിവാഹം നടത്തണം. പിന്നെ നമുക്ക് സമയമുണ്ടെങ്കിൽ നാളെ കണിയാരെ ഒന്ന് പോയി കാണാം.
ആയിക്കോട്ടെ അമ്മേ, നമുക്ക് നാളെ തന്നെ പോവാം. ജാതകം ഒന്ന് നോക്കിപ്പിക്കാം, ഡേറ്റും ഫിക്സ് ചെയ്യാം.
അതെ. എന്താ മോനെ ആദി, നിനക്കൊരു സന്തോഷമില്ലാത്തേ?
എനിക്കോ സന്തോഷക്കുറവോ? പോയ അങ്ങോട്ട്, സന്തോഷം മാത്രമേ ഉള്ളൂ. ആ, അങ്ങനെ നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഇപ്പോഴും ഞാൻ ഇവിടെ ഒറ്റത്തടി.
പേടിക്കണ്ടടോ ഡോക്ടറെ, ഞാനില്ലേ, അതുപോലെ.
നടക്കട്ടെ നടക്കട്ടെ, കല്യാണവും നടക്കും, എല്ലാം നടക്കും, നടത്തിക്കും ഞാൻ. എന്താണ് Mrs soon to be wife ആലോചിക്കുന്നത്?
ഒന്നുമില്ല, ഇതുവരെ നടന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് ഇരുന്നതാ.
ഇതുവരെ നടന്ന എന്ത് കാര്യങ്ങൾ ആലോചിക്കാൻ?
ഒന്നുമില്ലേ, വിട്ട് കള.
നമ്മുടെ കല്യാണം ആവാറായി. എന്താണാവോ ഒരു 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 സന്തോഷമില്ലാത്ത പോലെ.
സന്തോഷമൊക്കെ ഉണ്ട്, സന്തോഷം മാത്രമേ ഉള്ളൂ.
എന്നിട്ട് നീ എന്താ അതൊന്നും പ്രകടിപ്പിക്കാത്തത്?
മോനെ ആദി, മോനെങ്ങോട്ടാ പോകുന്നേന്ന് എനിക്ക് മനസ്സിലായി. അത് വേണ്ട കേട്ടോ.
അതെന്നാ വേണ്ടാത്തെ? നീ വേണ്ടാന്ന് പറഞ്ഞാലും ഞാൻ പോവും.
ഗുഡ് നൈറ്റ്, പോയി കിടക്കാൻ നോക്ക്.
Good night, sweet dreams.